ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് തിരിച്ചടിയില്ലാതെ തകർന്നതോടെ ഇംഗ്ലണ്ടിന് ഇരുപത്തി ആറ് റൺസിന്റെ വിജയം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാം ടി ട്വന്റിയിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യ ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ഇംഗ്ലണ്ട് ബൗളർമാർ തകർത്തതോടെ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ മുപ്പത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തി റൺസ് എടുത്ത ഹാർദിക് പാണ്ഡ്യയായിരുന്നു. തുടക്കം റണ്ണുകൾ വേഗത്തിൽ ലഭിച്ചെങ്കിലും മുൻനിര ബാറ്റർമാർക്കൊന്നും വലിയ സ്കോർ കണ്ടെത്താനാകാതെ പോയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, അക്സർ പട്ടേൽ ഇവരെല്ലാം റൺസ് എടുക്കാൻ ശ്രമിച്ചെങ്കിലും വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ മത്സരങ്ങളിലേത് പോലെ തന്നെ രാജ്കോട്ടിലും സഞ്ജു സാംസൺ ജോഫ്ര ആർച്ചറുടെ പന്തിൽ പുറത്തായത് ആരാധകരെ വീണ്ടും ഞെട്ടിച്ചു. ആദിൽ റാഷിദിന്റെ ക്യാച്ചിലൂടെ സഞ്ജു മടങ്ങിയത് ആരാധകരുടെ പ്രതീക്ഷകൾ തകർത്തെറിഞ്ഞു. സ്കോർ മുപ്പത്തിയൊന്നിൽ നിൽക്കെ അഭിഷേക് ശർമ്മയും നാൽപ്പത്തിയെട്ടിൽ സൂര്യകുമാർ യാദവും പുറത്തായതോടെ ഇന്ത്യ ആകെ കഷ്ടത്തിലായി. ഇന്ത്യ അഞ്ചിന് എൺപത്തഞ്ച് എന്ന നിലയിലേക്ക് എത്തുമ്പോൾ സ്കോറിംഗിന്റെ വേഗത വളരെ കുറഞ്ഞു. പതിനെട്ടാം ഓവറിനിടെ ഹാർദിക് പാണ്ഡ്യയും പുറത്തായതോടെ ഇന്ത്യയുടെ ജയപ്രതീക്ഷകൾ തകർന്നു എന്ന് തന്നെ പറയാം. അവസാന ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വേണമെന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ബ്രൈഡൻ കാഴ്സന്റെ ആദ്യ പന്തിൽ ധ്രുവ് പുറത്തായതോടെ ഇന്ത്യയുടെ തോൽവി ഉറപ്പിച്ചു. ഇംഗ്ലണ്ടിനായി ജെയ്മി ഓവർട്ടൺ മൂന്ന് വിക്കറ്റുകളും ജോഫ്ര ആർച്ചർ, ബ്രൈഡൻ കാഴ്സ് എന്നിവർ രണ്ട് വീതം വിക്കറ്റുകളും വീഴ്ത്തി. മാർക്ക് വുഡിനും ആദിൽ റാഷിദിനും ഓരോ വിക്കറ്റുകളുമുണ്ട്. പരമ്പരയിലെ നാലാം മത്സരം എന്തായാലും നിർണായകമാക്കുന്നതാണ്. ഇന്ത്യ രണ്ടേ ഒന്നിന് മുന്നിലാണെങ്കിലും ഇംഗ്ലണ്ട് വമ്പൻ തിരിച്ചുവരവിനായി ഒരുങ്ങുകയാണ്. നാലാം ടി ട്വന്റി മത്സരം ജനുവരി മുപ്പത്തിയൊന്നിന് പൂനെയിൽ വെച്ച് നടക്കും. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.